ഗൈസ്, അങ്ങനെ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പാമർസ്റ്റൺ നോർത്തിലാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു വണ്ടി മേടിക്കാൻ വന്ന, ഒരു കാർ മേടിക്കാൻ വന്നതാണ്. സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കാണാം, എങ്ങനെയൊക്കെയാണ് രീതികൾ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് കാണാം. ഓക്കെ, അപ്പം നേരെ അങ്ങോട്ടേക്ക് പോകാം. ഇവിടെ ഒരു കോഫി ഷോപ്പുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ വരുന്ന വഴിയല്ലേ ഒരു ഫുഡ് കോർട്ടും കോഫി ഷോപ്പും എല്ലാം കൊണ്ടുള്ള ഒരു ഏരിയ ഉണ്ട്. പിന്നെ ഇതാണെന്ന് തോന്നുന്നു ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് വരുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ ബസ് കയറുന്നത്. ഇങ്ങോട്ടേക്ക് പോകാനുള്ള ബസ്സൊന്നും അറിയത്തില്ല കിടക്കുന്നത്. ആ കാണുന്ന ഇവിടുത്തെ ഒരു കാർ പാർക്കിംഗ് ആണ് കേട്ടോ. ഏറ്റവും ടോപ്പിലായിട്ടൊരു 3 നിലയുള്ള കാർ പാർക്കിംഗ് ഏരിയ കാണുന്നത് കേട്ടോ. വലിയ വലിയ ബിൽഡിങ്സും കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നത്. ഏറ്റവും ടോപ്പിലായിട്ട് തന്നെ ഒരു വണ്ടി കിടപ്പുണ്ട്, ഏറ്റവും മുകളിലായിട്ട് തന്നെ. ഗൈസ്, ഞങ്ങൾ വരുന്ന വഴി തന്നെയാണ് ഞങ്ങളുടെ ഈ കാറിൻ്റെ ഈ ഒരു സ്റ്റോപ്പുള്ളത് കേട്ടോ. ഞങ്ങൾ വരുന്ന വഴി കണ്ടായിരുന്നു, ജസ്റ്റ് പാസ് ചെയ്യാൻ ഫ്രണ്ടിൽ കൂടെ വന്നേ. പക്ഷേ ബസ് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഇറങ്ങേണ്ടി വന്നു. നമ്മുടെ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത് 500 മീറ്റർ എന്ന് കഴിഞ്ഞാൽ സ്ഥലത്തൊന്ന് കാണിക്കുന്നത്. ഞങ്ങളങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആണ് പോകുന്ന വഴി. നമുക്ക് പോകാനുള്ള സ്ഥലം ഇവിടുന്ന് ലെഫ്റ്റാണ് കാണിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു 200 മീറ്റർ എന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ കാറിൻ്റെ ഡീലറിൻ്റെ ഷോറൂമിൻ്റെ അടുത്ത് എത്തുമെന്നാണ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം ഗൈസ്. ഞങ്ങളങ്ങനെ കാറിൻ്റെ ഒരു ഡീലർ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡെലിവറി ഒക്കെ എടുത്തിട്ട് വണ്ടി ഏതാണെന്നൊക്കെ കാണിക്കാം. ഓക്കെ, ഇതാണ് ഇവിടെ കുറേ വണ്ടികൾ കിടപ്പുണ്ട് കേട്ടോ. കുറേ വിലയുള്ള വണ്ടികൾ കിടപ്പുണ്ട്. ഗൈസ്, ഞങ്ങളങ്ങനെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഞങ്ങളുടെ വണ്ടി പുറത്ത് കിടപ്പുണ്ട്. അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളിപ്പം കഴിയും. അത് കഴിഞ്ഞിട്ട് ബാക്കി ഡെലിവറി കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ വണ്ടിയുടെ ടോട്ടൽ കാണിക്കാം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നപ്പോഴത്തേനും രാത്രിയായിപ്പോയി കേട്ടോ. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഈ പിന്നിൽ കാണുന്നതാണ് വണ്ടി വരുന്നത്. അപ്പം ടൊയോട്ടയുടെ അക്വയാണ് വണ്ടി, ഹൈബ്രിഡാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഞങ്ങൾ വെക്കേറ്റ് പോകും. ഞങ്ങൾക്ക് ജോലിയും കാര്യങ്ങളൊക്കെ സെറ്റായി കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞങ്ങൾ തുടർന്ന് കാണിക്കുന്നതാണ്. പോകുന്ന റോഡും കാര്യങ്ങളൊക്കെ തുടർന്ന് കാണിക്കാം, എങ്ങോട്ടാണ് പോകണമെന്നൊക്കെ പറയാം. അപ്പം ഇത് ഹൈബ്രിഡ് വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ ഫ്യൂൽ എഫിഷ്യൻസി കിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഈ വണ്ടി ഞങ്ങൾ ചൂസ് ചെയ്തത്. ഞാൻ വണ്ടി ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം, ഏത് വേരിയൻ്റ് ആണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. അപ്പം നമ്മുടെ ഇതാണ് ഈ കാണുന്നതാണ് വണ്ടി. നല്ല കളറൊക്കെയാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്, രണ്ടുപേർക്ക് ഇഷ്ടപ്പെട്ട് എടുത്ത വണ്ടിയാണ്. അപ്പോൾ ഇത് 2014 മോഡൽ കേട്ടോ. ഞങ്ങൾ പാമർസ്റ്റൺ നോർത്തിൽ പോയി എടുത്ത 2014 മോഡൽ വണ്ടിയാണിത്. അത്യാവശ്യം ലുക്കൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും കൊള്ളാം കേട്ടോ. നല്ല മൈലേജൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്തത്. ഏകദേശം ഒരു പുള്ളിക്കാരൻ പറഞ്ഞത് 23 കിലോമീറ്റർ പെർ ലിറ്ററിന് മൈലേജ് കിട്ടുമെന്നാണ് പറഞ്ഞത്, ഹൈബ്രിഡ് ആയതുകൊണ്ട്. അപ്പോൾ അത്രയും മൈലേജ് കിട്ടുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്.
നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ് കേട്ടോ, നല്ല നീറ്റാണ്. ഉൾവശമൊക്കെ നല്ല നീറ്റായിട്ടുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നല്ല ഡീലിങ്സാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഡീലിങ്സും കാര്യങ്ങളൊക്കെ. മലയാളിയാണ് പുള്ളി. ഓക്കെ, ഇതാണ് വണ്ടിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ബാക്കിൽ നോക്കുമ്പോഴേ ഫ്രണ്ടിൽ നോക്കുമ്പോഴുള്ള ലുക്ക് ഇതാണ് വരുന്നത്. കീലെസ് എൻട്രി ആണ് വരുന്നത് കേട്ടോ, നമുക്ക് കീ ഒന്നും വേണ്ട. ഉണ്ടോ, പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വണ്ടിയിൽ. ഉണ്ട്, ഫുള്ളി നീറ്റാണ് വണ്ടി. ഇല്ലേ പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഡസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റായിട്ടാണ് പുള്ളിക്കാരൻ വണ്ടി ഞങ്ങൾക്ക് തന്ന് ഡെലിവറി ചെയ്യുന്നിരിക്കുന്നത്. ഉണ്ടോ, ബാക്കിൽ മാറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴെ നമുക്ക് ചവിട്ടാനായിട്ട് മാറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സീറ്റായി കഴിഞ്ഞാലും ഒരു വണ്ടിയിൽ മൊത്തത്തിൽ ഒരു പുതുമയുണ്ട് കേട്ടോ. നല്ല ഫ്രഷ്നെസ്സും മണമൊക്കെ ഉണ്ട് വണ്ടിയിൽ. ഇത് ഇമ്പോർട്ടഡ് വണ്ടിയാണെന്നാണ് പറഞ്ഞത്. ജപ്പാനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത വണ്ടിയാണ്, അതുകൊണ്ടാണ് നല്ല വണ്ടിയാണ്, നല്ലോണം മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണെന്നൊക്കെ പറഞ്ഞത് പുള്ളി. ഓക്കെ, ബാക്കിലൊക്കെ നല്ല ഡിക്കി സ്പേസ് ഒക്കെ ഉണ്ട് വണ്ടിയിൽ. അത്യാവശ്യം നല്ല സീറ്റ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാലേ ലഗേജും കാര്യങ്ങളൊക്കെ നല്ലോണം ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഡിക്കി സ്പേസ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നല്ല നീറ്റാണ്, ഇഷ്ടപ്പെട്ടു വണ്ടി. ഓക്കെ, ഞങ്ങളുടെ ഈ വണ്ടിക്ക് വരുന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 13,000 ന്യൂസിലൻഡ് ഡോളറാണ് ഈ വണ്ടിക്ക് വന്നിരിക്കുന്ന റേറ്റ് വരുന്നത്. നോർമലി ഒരു അഫോർഡബിൾ പ്രൈസാണ് ഈ വണ്ടിയുടെ. ഈ ഒരു എന്താണ് മോഡലും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേന് നല്ലൊരു പ്രൈസ് വാല്യൂ ആണ് ഇട്ടേക്കുന്നത്. ഏകദേശം ഒരു 60,000 കിലോമീറ്ററോളം വണ്ടി ഓടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ വീഡിയോയിൽ പറയാനായിട്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.